മലയാളി പ്രേക്ഷകരുടെ പ്രിയ താരജോഡികളാണ് ബിജു മേനോനും സംയുക്ത വർമ്മയും. ഇവരുടെ വാർത്തകൾ അറിയാൻ തന്നെ ആളുകൾക്ക് പ്രത്യേക ആകാംക്ഷയുമാണ്. കൂടാതെ ഗോസിപ്പ് കോളങ്ങളിൽ ഒട്ടും ഇടം പിടിക്കാത്ത താരങ്ങൾ കൂടിയാണ് ഇരുവരുമെന്ന്
പ്രത്യേകം എടുത്തു പറയേണ്ട കാര്യവുമില്ല.
ഇരുവരുടെയും വിവാഹശേഷം കുടുംബിനിയായി മാറിയ സംയുക്ത യോഗ പഠിക്കുകയും യോഗ പരിശീലകയായി മാറുകയും ചെയ്തിരുന്നു. വെള്ളിത്തിരയിൽ ആരംഭിച്ച പ്രണയമാണ് ബിജുവിനെയും സംയുക്തയെയും ജീവിതത്തിലും ഒന്നിപ്പിച്ചത്. മഴ, മധുരനൊമ്പരക്കാറ്റ് തുടങ്ങിയ സിനിമകളിൽ ഇരുവരും ഒരുമിച്ചായിരുന്നു വേഷം ചെയ്തത്. അതിനു പിന്നാലെയാണ് ഇവർ പ്രണയത്തിൽ ആയതും. ഏകദേശം 4 വർഷത്തോളമാണ് സംയുക്ത വർമ്മ മലയാള സിനിമയുടെ ഭാഗമായി ഇരുന്നത്. എന്നിരുന്നാലും ഒട്ടനവധി മറക്കാൻ പറ്റാത്ത കഥാപാത്രങ്ങൾ ചെയ്തിട്ടാണ് Samyuktha varma അഭിനയം നിർത്തിയതും.
എന്നാൽ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലായിക്കൊണ്ടിരിക്കുന്നത് ഗുരുവായൂർ അമ്പലനടയിൽ കണ്ണനെ കാണാനായി
കുടുംബത്തോടൊപ്പം താരങ്ങൾ എത്തിയതിൻ്റെ ചിത്രങ്ങളും വീഡിയോയുമാണ്. വളരെ വലിയ കൃഷ്ണഭക്തിയായ സംയുക്ത ഇടയ്ക്കിടെ ഗുരുവായൂരിൽ എത്താറുമുണ്ട്.
ഇരുവരെയും നേരിട്ട് കണ്ടതോടെ നിരവധി ആളുകളാണ് ഇരുവർക്കും ചുറ്റും തടിച്ചുകൂടിയത്.
തടിച്ചുകൂടിയ ആരെയും സങ്കടപ്പെടുത്താതെ എല്ലാവരോടും സംസാരിച്ചും കുശലം പറഞ്ഞതിന് ശേഷമാണ് ഇരുവരും യാത്രയായതും. കേരള സാരിയിൽ കേരള തനിമയോടുകൂടിയാണ് സംയുക്ത വർമ്മ എത്തിയത്. വെള്ളമുണ്ടും നേരിയതുമാണ് ബിജു മേനോൻ ധരിച്ചിരുന്നതും.
ഇരുവരുടെ ഈ ചിത്രങ്ങൾ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വലിയ ചർച്ചയാണ്. അതിന് പിന്നാലെ ഇവരെന്തുകൊണ്ടാണ് അമ്പലത്തിൽ ഇപ്പോൾ എത്തിയത് എന്നായി ഒരു വിഭാഗം ആളുകളുടെ ചോദ്യം.
അതിനും ഇപ്പോൾ മറുപടിയായിരിക്കുകയാണ്. കാരണം എന്തെന്നാൽ ബിജു മേനോന്റെ അടുത്തത് ഇറങ്ങാനിരിക്കുന്ന ചിത്രം തലവനാണ്. മാർച്ച് 29-നാണ് ചിത്രം റിലീസ് ചെയ്യുന്നത്. ഈ ചിത്രത്തിൽ പോലീസ് വേഷത്തിലെത്തുന്ന ബിജു മേനോൻ ഒരു മുഴുനീള കഥാപാത്രത്തെയാണ് അവതരിപ്പിച്ചിരിക്കുന്നത്. ചിത്രം വലിയൊരു വിജയമായി തീരാനുള്ള പ്രാർത്ഥനയിലാണ് ഇപ്പോൾ താരങ്ങളും. ആയതിനാൽ തന്നെയാണ് അമ്പലത്തിലെത്തിയതെന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. വലിയ കൃഷ്ണഭക്തനാണ് സംയുക്തയും ബിജു മേനോനും. വരും നിമിഷങ്ങളിൽ കൂടുതൽ സിനിമ വിശേഷങ്ങൾ അറിയാം.